ഇന്ന് സിമ്പിളായി കപ്പയും ഉണക്കമീനും വെച്ച് ഒരു പുഴുക്കുണ്ടാക്കാം. അതിന് ഒരു ചെറിയ മുറി തേങ്ങ, ഒരു നുള്ളി ജീരകം, 5-8 കാന്താരി മുളക്, 2-3 ചെറിയ ചുവന്നുള്ളി ഇവയെല്ലാം ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. പിന്നെ കപ്പ ഉപ്പും മഞ്ഞൾപ്പൊടിയുമിട്ട് വേവിച്ചെടുക്കുക കൂടി ചെയ്യാം. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് 2 നുള്ളി കടുകിട്ട് ഒരു ചെറിയ ചുവന്നുള്ളി മുറിച്ചതുമിട്ട് കുറച്ച് കറിവേപ്പിലയുമിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം വേവിച്ച് വെച്ച കപ്പയിട്ട് നേരത്തെ ഒതുക്കി മാറ്റിയ തേങ്ങയും കൂടി ഒഴിച്ച് ഒന്ന് നല്ലതുപോലെ ഉടച്ചെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉടച്ചെടുക്കാം. ഇത് ഒരു ഉണക്ക ഇലയുടെ കഷ്ണം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമിട്ട് വറുത്ത് വെച്ചതാണ്. ഇനി ഇതൊന്ന് പൊടിച്ച് കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. മീനിൻ്റെ അളവെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.